ചേട്ടൻ എന്താ ആലോചിക്കുന്നത് ഞാൻ പോവാ ആരെങ്കിലും വെടിവെച്ചു പിന്നെ തെളിവില്ലാത്ത കേസുകൾക്ക് തുമ്പുണ്ടാക്കാനല്ലേ നായ കൊണ്ടുവരുന്നത് ശരി അപ്പൊ എന്നെ ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതിയൊരു അറിയോ ഈ ഈ ഡാൻസ് ഡാൻസ് നന്നായിട്ട് നമ്മുടെ ഇവളാണ് കുട്ടികളൊക്കെ ഡാൻസും പഠിപ്പിക്കുന്നത് അയ്യോ പാട്ടും പാട്ടും എനിക്കറിയില്ല കൂടെ കൂടി റിയില്ലൊരുന്ന് വിചാരിച്ചല്ലേ എന്ത് ആരെയോ കണ്ടുപിടിക്കാൻ പോലീസിനായി വന്നിട്ടുണ്ടെന്നും പറഞ്ഞു പേടിച്ച് വീട്ടിൽ തന്നെ കുത്തിയിരിപ്പാ ഒക്കിങ്ങനൊരു പേടിട്ടുണ്ട് ആ ഈ സമയങ്ങളണ്ട നിങ്ങൾ വലിയ നിങ്ങളുടെ ദേഹതാങ്ങള് തുടങ്ങിയോ അവളെ ചൊല്ല് ചൊല്ല് അയ്യേ സേയ് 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 യാ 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 സേയ് എന്താത്ര ഒന്നുമില്ല ഞാനേ കട വരെ ഒന്ന് പോവാ പോവാൻ വാങ്ങാനുണ്ടോ ഒന്നും വേണ്ട പറയാൻ പഠിക്കണ്ട കേട്ടോ ഞാൻ വലിക്കാറില്ല വലിക്കാറില്ല ശരി ഞാൻ പുറത്തേക്കൊന്ന് പോയിട്ട് പോയിട്ടേ വേലേഷൻ അറിഞ്ഞോ ജയിലിൽ കിടന്നൊരു തടവ് ജയിലിൽ ചാടി നമ്മുടെ ഈ കാടിനകത്ത് എവിടെയോ ആരും శిక్ష విధించ ప్రతి తడవ్ చాడి ఇదొన్ను సరే మా తోటి ఒరేటూటల్ ఉండే മര്യാദയ്ക്ക് കീഴടങ്ങുന്നതാണ് നിനക്ക് നല്ലത് വരെ എണ്ണുന്നതിന് മുമ്പ് പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഫയർ ചെയ്യേണ്ടി വരും

എന്തു പറയാനാ മനുഷ്യനെ മനക്കെടുത്താൻ ഒരു കഴിവുടെ മോൻ ജയിലിൽ ചാടിക്കണ്ടെന്നും പറഞ്ഞ് ഇവിടെ ചാടിക്കാർ നോക്കാൻ വന്നതാ പോയാൽ വന്നാണല്ലോ ഞങ്ങൾ എല്ലായിടത്തും കറങ്ങി നോക്കാൻ വന്നാ വേണേ നോക്കാൻ കേട്ടോ അതിന്റെ ആവശ്യമൊന്നുമില്ല ഞങ്ങൾ ഈ വഴി പോയപ്പോ ചുമ്മാത്രം എവിടെ വിളിച്ചിരുന്നാലും ശരി ഇന്ന് തന്നെ ഞങ്ങൾ പൊക്കിയിരിക്കും ഈ കാട്ടിൽ എവിടെ ഒളിച്ചിരുന്നാലും ഞങ്ങൾ അവനെ തപ്പി എടുക്കില്ലേ you um. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ തീരുമാനങ്ങൾക്കൊന്നും വിലയുണ്ടാവില്ലല്ലോ എല്ലാ മോഹങ്ങളും മനസ്സിൽ ഒതുക്കി കഴിയുമ്പോ അച്ഛന്റെ അമ്മയുടെയും നിർബന്ധം ഏറി വന്നു ശോഭ മറ്റൊരാള് വാങ്ങി സന്തോഷായിട്ട് ജീവിക്കുന്നത് കാണാൻ ഏറെ ഞാൻ ആഗ്രഹിച്ചിരുന്നവരും എനിക്ക് സന്തോഷം സന്തോഷ് കണ്ടു ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല ഞാൻ ജയിലിൽ ചാടിയത് ഇരട്ട കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ട ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കണം എന്റെ ഭർത്താവ് നന്ദകുമാർ ഇവിടുത്തെ എസ് ഐ െ പിടിക്കാൻ രാപകലില്ലാതെ ഓടി നടക്കുക അദ്ദേഹം ഏത് സമയവും അദ്ദേഹം വരാം കുടിക്കാൻ കുറച്ച് വെള്ളം വേണം ഇപ്പൊ കൊണ്ടുവരാം